ഉത്തർപ്രദേശിൽ B J P നിർണായക യോഗം ഇന്ന് ലക്നൌവിൽ ചേരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയം യോഗം ചർച്ച ചെയ്യും. വിവിധ ജില്ലാ ഘടകങ്ങൾ തയ്യാറാക്കിയ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് പാർട്ടി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ സാന്നിധ്യത്തിൽ ചേരുന്ന നേതൃയോഗം ചർച്ച ചെയ്യും.
സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് കനത്ത തിരിച്ചടി ഏറ്റതിനു പിന്നാലെ നിരവധി നേതാക്കൾ പരസ്യമായി നേതൃത്വത്തെ അതൃപ്തി അറിയിക്കുന്ന സാഹചര്യമാണ്. സംസ്ഥാനത്തെ പാർട്ടിയുടെ അവസ്ഥ വളരെ മോശമാണെന്നും കേന്ദ്ര നേതൃത്വം ഇടപെടണമെന്നും Badalpur M L A Ramesh Mishra തുറന്നടിച്ചത് വലിയ ചർച്ചയായി മാറിയിരുന്നു. മുതിർന്ന നേതാക്കളടക്കം പലർക്കും അതൃപ്തിയുണ്ട്. പല മണ്ഡലങ്ങളിലെയും പരാജയം സംബന്ധിച്ച് പാർട്ടി നേതൃത്വം അന്വേഷണം നടത്തിയിട്ടുണ്ട്. അമേഠി, അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് എന്നിവിടങ്ങളിലെ തോൽവി, വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞത്, അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനം പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് വരാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയം നേടുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങൾക്കും ബി ജെ പി തുടക്കമിട്ടിട്ടുണ്ട്. സംഘടനാപരമായി പാർട്ടിയുടെ ബൂത്ത് തലം വരെയുള്ള പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ അടക്കമുള്ള കാര്യങ്ങളും വർക്കിംഗ് കമ്മിറ്റിയിൽ നടക്കും. Amrita News, New Delhi.